ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ നാട്ടിൽ നാട്ടിൽ പോവാണ് guys.
Hi friends, welcome to my channel our world. ഇപ്പോൾ സമയം രാത്രി ഒരു മണി കഴിഞ്ഞു. ഞങ്ങളൊരു ലോങ് ട്രിപ്പ് പോവുകയാണ്. രണ്ട് കാറുകളിലായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. നാല് ഫാമിലി, നാല് ഫാമിലിയിലെ മൂന്ന് മക്കൾ. അപ്പം ഞങ്ങൾ പോകുന്നത് Mumbai യിൽ നിന്ന് Goa വഴി നാട്ടിലോട്ട്, നമ്മുടെ കേരളത്തിലോട്ടാണ് പോകുന്നത്. അപ്പോൾ Mumbai Goa യിലെത്തി രണ്ട് ദിവസം റെസ്റ്റ് ചെയ്യുക, എൻജോയ് ചെയ്യുക, അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ പ്ലാനിങ്. എന്തായാലും ഇപ്പോൾ രാത്രി ഒരു മണി കഴിഞ്ഞു. ഞങ്ങൾ ഇറങ്ങി ഇവിടുന്ന് Mumbai യിൽ നിന്ന് ഇറങ്ങി. Mumbai ടു Goa ഏകദേശം ഒരു പതിമൂന്ന് മണിക്കൂറാണ് നമുക്ക് ഡ്രൈവ് ചെയ്യാനുള്ളത്. അപ്പോൾ ഞങ്ങളിപ്പോൾ രാവിലെ ഒരു മഹാരാഷ്ട്രയിൽ തന്നെയുള്ള ഷിർവാൾ എന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഞങ്ങൾ അവിടെ ഇറങ്ങി. മക്കളൊക്കെ നല്ല ഉറക്കം കഴിഞ്ഞു, ക്ഷീണമായിരുന്നു എല്ലാവർക്കും. രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ഒരു പ്ലാനിങ്ങിലായിരുന്നു. നമ്മൾ പോകുന്ന വഴിയിലൊരു ഹോട്ടൽ കണ്ടു, അവിടെ നിർത്തി. അപ്പം നമ്മൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും എല്ലാവരുടെ വീട്ടിൽ നിന്നും രാത്രി ഫുഡ് ഉണ്ടാക്കി രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാം, അവിടെ കയറ്റി നമ്മളെ കയറ്റുവാണെങ്കിൽ, അകത്ത് കയറ്റുവാണെങ്കിൽ നമുക്കത് കഴിക്കാമെന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. പക്ഷേ അതൊരു വെജിറ്റേറിയൻ ഹോട്ടലായതുകൊണ്ടും നമ്മൾ കൊണ്ടുവന്നത് നോൺ വെജ് ഐറ്റംസ് ഉള്ളതുകൊണ്ടും ഞങ്ങൾ അവിടെ തന്നെ അവിടുത്തെ വാഷ്റൂമൊക്കെ യൂസ് ചെയ്തു. പക്ഷേ പുറത്ത് വന്നിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, മക്കൾക്കും കൊടുത്തു. ഒരു ഏഴര ഏഴേ മുക്കാലായ ടൈമിലാണ് നമ്മൾ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിർത്തിയത്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഒൻപത് മണിയായപ്പോഴത്തേന് അവിടുന്ന് വിട്ടു. പിന്നെ യാത്ര തുടങ്ങി. നല്ല സ്ഥലം, മഴ മഴ പെയ്താ തുടങ്ങിയൊരു ടൈമായിരുന്നു. അപ്പോൾ ഫുള്ള് ഞങ്ങൾ നാട്ടിൽ നിന്ന് ഗോ നാട്ടിൽ നിന്ന് Mumbai ക്ക് വന്ന ടൈമിൽ ഇവിടെയൊക്കെ നല്ല വരൾച്ച, നല്ല എന്താ പറയുക, പച്ചപ്പൊന്നും ഇല്ലാണ്ട് ഉണങ്ങിയിരിക്കുന്ന ഒരു പ്രദേശമായിരുന്നു. അപ്പം ഞങ്ങൾ തിരി തിരിച്ചു പോകുമ്പം നല്ല കുന്നും മലയൊക്കെ നല്ല പച്ച പൊതിച്ച് കിടക്കുന്ന, കാണാൻ നല്ല കണ്ണിന് കുളിർമയുള്ള കാഴ്ചയാണ്. നമ്മൾ യാത്ര തുടങ്ങി ഈ ഒരു നേരം വരെ നമുക്കൊരു ബോറടി, മടുപ്പ് അങ്ങനത്തെ ഒരു സംഭവം ഇല്ലായിരുന്നു. കാരണം നമുക്ക് വണ്ടിക്കകത്ത് തന്നെ ചിരിയും കളിയൊക്കെ ആയിട്ട് ഓരോരുത്തർ ഓരോ കഥ പറയുന്നു, നമ്മൾ ഓരോ സ്ഥലങ്ങൾ കാണുന്നു, അതിനെക്കുറിച്ച് പറയുന്നു. അപ്പോൾ സമയം പോകുന്ന അറിയുന്നില്ല. ഞങ്ങൾ എന്നിട്ടൊരു രണ്ട് മണി രണ്ടേകാലൊക്കെ ആയപ്പോഴത്തേന് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നിർത്തി. മഹാരാഷ്ട്രയിൽ തന്നെ ഉഹ്ലു എന്ന് പറഞ്ഞൊരു സ്ഥലം, അവിടെ അവിടെയാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നിർത്തിയത്. അവിടെ നല്ലൊരു ഹോട്ടൽ കണ്ടു, അവിടെ കയറി. പിന്നെ ഫുഡ് ഞങ്ങൾ ഓൾറെഡി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഉച്ചക്കത്തേക്കും കൂടെയുള്ള ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കയറി കഴിച്ച് ചോദിച്ചു നോക്കി അവരോട്, ഇവിടുന്ന് ഫുഡ് കഴിക്കാവോ? അപ്പോൾ അവർ ഓക്കെ പറഞ്ഞു, ഞങ്ങൾ ലോങ് വരുവാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ
കാന്താരി
നല്ല നല്ല പാറകൾ കൂടിയിട്ട് മഞ്ഞും.
പക്ഷെ ഈ മഴക്കാലത്തെ സ്റ്റൈൽ ഉണ്ടാവും.
ആ, അത്രേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വരുമ്പോ ഒന്നുമില്ല, വെറും പാറ പാറ പാറ.
ചീമേനി ചീമേനി കഴിക്കുന്ന നല്ല രസമുണ്ടാവും. ആ മറ്റേ ഇങ്ങോട്ട് പോലെ ചെറുപുഴ.
വരുന്ന വഴിയിൽ നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ ഞങ്ങളവിടെ ഇറങ്ങി റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.